ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന ആ ദിവസം കൂടെ എത്തിയിട്ടാ നമ്മുടെ സുധുവിന്റെയും സുനിച്ചേട്ടന്റെയും കണ്ണന്റെയും നിറയണെന്ന്. അപ്പം നിറയുടെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നുള്ളത്. അപ്പം വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വോയിസ് ഓവർ തന്നെയാണ് തന്നത്. കാരണം ഈ വീഡിയോ എടുക്കുന്നത് ഞാനല്ല കേട്ടാ, പല ഭാഗങ്ങളായിട്ട് പലരുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ദേ ഞാനും സണ്ണിച്ചേട്ടനും സുധുവും എല്ലാവരും കൂടി ഞങ്ങൾ കാറിന് വന്നു. സുനിച്ചേട്ടൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ വന്നതേ സുനിച്ചേട്ടൻ അവിടെ ഒരുക്കുന്നതിന്റെ ഇടയിൽ കൂടി ഞങ്ങൾ ദേ അകത്ത് ഞങ്ങളും ഒന്ന് റെഡി ആവണേ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എല്ലാവർക്കും ഇങ്ങനെ നറ വരുമ്പോൾ നറയ്ക്ക് സെറ്റും മുണ്ടും കൊടുക്കാന്നൊക്കെ. ദേ കണ്ണനൊക്കെ നല്ല പണിയിലാണ് കേട്ടോ അവിടെ. അപ്പോൾ ദേ അച്ഛനവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കണ്, സുനിച്ചേട്ടനെ സഹായിച്ചുകൊണ്ടിരിക്കണ്. സുനിച്ചേട്ടൻ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ദേ ഒരുവിധം കഴിഞ്ഞ് പൂജകളിലോട്ടൊക്കെ കടന്ന് അത് കഴിഞ്ഞ് ദേ നമ്മുടെ കെട്ടുനിറയും കാര്യങ്ങളെല്ലാം നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ട് കേട്ടോ. അത് ഞാൻ എന്തായാലും രണ്ട് രണ്ട് ചാനലിൽ ഒരുപോലെ വീഡിയോ കാണിക്കണില്ല. അതപ്പോൾ എല്ലാവരും കൊണ്ടാട്ടത്തിൽ കയറി കാണണം. ദേ വണ്ടി പൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടാ. ഇവിടെ ഞങ്ങൾ കൂട്ടുകാരുടെ വീട്ടിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളെല്ലാം ഒരുക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞാൽ വേഗം ദീപാരാധന സമയമാകുമ്പോഴേക്കും വേഗം തന്നെ നിറ തുടങ്ങണമെന്ന് വിചാരിച്ച് വേഗം തന്നെ അവിടെ നിന്ന് പോന്നിട്ടാ. അത് കഴിഞ്ഞ് ദേ ഇവിടെ വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി, ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തക്കാരെല്ലാവരും മൈലന്തരത്തുകാരും എല്ലാവരെയും കൂട്ടിയിട്ടാണ് സുധു ആദ്യമായിട്ട് പോണതുകൊണ്ട് തന്നെ അങ്ങനെ എല്ലാവരും കൂടി വിളിച്ച് ഇത് നടത്തണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് അങ്ങനെ ദേ ഞങ്ങൾ പരിപാടി നിറ തുടങ്ങാനായിട്ട് പോവാൻ കേട്ടോ. നിറ തുടങ്ങാനായിട്ട് ആദ്യം തന്നെ വിളക്ക് സുതപ്പൻ വിളക്കൊക്കെ കൊളുത്തി, സുധുവാണ് വിളക്ക് കൊളുത്തേണ്ടത്. അപ്പോൾ വിളക്കൊക്കെ കൊളുത്തി പിന്നെ കല്ലുമ്മലേക്കുള്ള പൂജയ്ക്കുള്ള വിളക്കായിട്ടാണ് സുധു അങ്ങോട്ട് പോണത്. അപ്പോൾ ദേ ഞങ്ങളും പുറകെ പോയി. ആ സമയം കൊണ്ട് തന്നെ കണ്ണനൊക്കെ അന്നേരം തന്നെ പോന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ ഒരുക്കാനുള്ളതുകൊണ്ട് നേരത്തെ പോന്നിട്ടുണ്ടായി. അതിന്റെ ഇടയ്ക്കേ കൂടി ഇതേ നിറ തുടങ്ങണതിന് തൊട്ട് മുന്നായിട്ട് കണ്ണനും കിച്ചുവും എത്തിയേട്ടാ. അവർ രണ്ടുപേരും വന്ന് അതിന്റെ പുറകെ അമ്മയും എല്ലാവരും വന്ന് ഞാനും സുനിച്ചേട്ടനും ആദ്യം പോകുന്നത് കൊണ്ട് തന്നെ സുധുവിനെയും അവർ തന്നെയാണ് കൊണ്ടുവന്നത്. പിന്നെ അവർ കണ്ണന്റെയൊക്കെ വണ്ടിക്കല്ല, വേറൊരു വണ്ടിക്കാണ് സുധു വന്നത്. അതുകൊണ്ട് വേഗം എത്തി. ഇതേ സുധുവും കല്ലുമ്മത്തെ വിളക്കൊക്കെ തെളിയിച്ച് വന്നു കഴിഞ്ഞ്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ദേ അമ്മയും എല്ലാവരും എത്തിയേട്ടാ. അപ്പോഴേക്കും നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്ന എല്ലാവരും വന്ന് അങ്ങനെ ദേ നിറയും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങാൻ പോണേ കേട്ടോ. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഈ വീഡിയോയിലുണ്ട് കേട്ടോ. നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും ഫാമിലിയിലുള്ള, ഇവിടുത്തെ അച്ഛന്റെ അമ്മയുടെയും ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ ദേ സുതപ്പൻ ആദ്യമായിട്ട് നിറക്കുമ്പോൾ തന്നെ അല്ല, നമ്മൾ നിറക്കണേക്ക് മുമ്പ് തന്നെ കാരണന്മാരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് നിറക്കണേല്ല. അപ്പോൾ ദേ സുധു ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷമാണ് നിറക്കാനായിട്ട് തുടങ്ങണത്. അപ്പോൾ ദേ സുധുവിനെ അപ്പോൾ ആർക്കൊക്കെ കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഞാനും അമ്മയും മൈത്രിയമ്മയും എല്ലാവരും കൂടെയൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത് അപ്പോൾ ദേ സുതപ്പൻ നിറക്കാനായിട്ട് ഇരുന്നിട്ടാ. ചേട്ടനും ഉണ്ട് കേട്ടോ അവിടെ.
ചേട്ടനാണ് എടുത്തൊക്കെ കൊടുത്തുകൊണ്ടിരിക്കണത്. പിന്നെ അപ്പോൾ അവിടെ ചേട്ടൻ്റെ അപ്പുറത്തായിട്ട് തൊഴുത് നിൽക്കണത് നമ്മുടെ മൈത്രി അമ്മയുടെ ആങ്ങളയുണ്ട്. ആ മാമൻ, മാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. മാമൻ നമ്മൾ ഇതുവരെ കേൾക്കാത്ത ശരണങ്ങളും കാര്യങ്ങളൊക്കെയാണ് വിളിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ രോമാഞ്ചമാവും നമുക്കിങ്ങനെ ആ ശരണം വിളിയൊക്കെ കേൾക്കുമ്പോൾ. നമ്മൾ കുറച്ച് ശരണം വിളിയൊക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ. പക്ഷേ മാമൻ പഴയ കാലത്തെ ശരണം വിളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയം നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം വരുന്നു കേട്ടോ. അങ്ങനെ ദേ സുധുവിൻ്റെ നിറയെ അങ്ങനെ കഴിഞ്ഞ്, സുധുവിൻ്റെ നിറ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെയും അമ്മയുടെയും ഒരേ മുദ്ര നിറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് മാമൻ പെരിയ സ്വാമിയാണ് കേട്ടോ. മാമനാണ് സുനിച്ചേട്ടനെ നിറപ്പിച്ചത്. അപ്പോൾ സുനിച്ചേട്ടനും ദേ നിറച്ചൊക്കെ കഴിഞ്ഞ് മാമനും അതിൻ്റെ പുതപ്പും കാര്യങ്ങളും കെട്ടും ഒക്കെ എടുത്ത് ഒതുക്കി വെക്കണേ കേട്ടോ. മാമനാണ് എല്ലാനും ചെയ്തത്. മാമൻ ഈ പ്രാവശ്യം പോണില്ല. അപ്പോൾ മാമൻ എല്ലാനും സഹായിച്ചൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാം ചെയ്തു. അപ്പോൾ സുനിച്ചേട്ടന് അതൊരു വലിയ സഹായമായിട്ടാണ്. അങ്ങനെ ദേ കണ്ണനും എല്ലാവരും ഇങ്ങനെ ദീപാരാധന തൊഴുത് ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിന്ന് നിൽക്കണേ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കെട്ടും കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ അരികത്ത് വെച്ചതിന് ശേഷമാണ് നമ്മളപ്പോൾ ഒരു ചെറിയ ഭക്ഷണത്തിൻ്റെ പരിപാടിയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സുധു ആദ്യമായിട്ട് പോണോണ്ട് തന്നെ ഒരു ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാവരും കൂടി നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ പോകണം എന്നുള്ള ഒരു ഇതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ പരിപാടിയൊക്കെ പുറത്തിങ്ങനെ നടക്കണ്ട കേട്ടോ. അപ്പോൾ സുധപ്പൻ അവിടെ നിന്ന് ചിരിക്കണ്ട കേട്ടോ. സുധുവിനിങ്ങനെ ഭയങ്കര സന്തോഷമാണ്, എന്താണെന്നറിയാൻ പാടില്ല പുള്ളിയുടെ ചിരിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ദേ ഇത് സഞ്ജു എടുത്തതാണ് കേട്ടോ. സഞ്ജുവിൻ്റെ പുതിയ ഫോണിലെടുത്താണെന്ന് പറഞ്ഞ് തന്നാണ്. വേറെ ആരും ആ സമയത്തൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് അവർ ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ അവർ പോകാനായിട്ട് ഇറങ്ങിയിട്ടാ. കാരണം തിരക്കുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവരപ്പം തന്നെ ഇറങ്ങാനായിട്ട് ദേ എല്ലാവരുടെയും കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് സുനിച്ചേട്ടൻ കെട്ടൊക്കെ എടുക്കാൻ പോണേട്ടാ. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് കെട്ടും കാര്യങ്ങളൊക്കെ എടുക്കണേണ്. അപ്പോൾ ദേ അനുഗ്രഹമൊക്കെ ആദ്യം കെട്ട് നിറക്കണേക്കുമ്പോൾ സുനിച്ചേട്ടൻ ആരുടെയും അനുഗ്രഹമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നിറപ്പിക്കാനിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ എഴുന്നേക്കാൻ പാടില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് ഇരിക്കണായിരുന്നു. അത് കഴിഞ്ഞ് ദേ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശരിക്കും നമ്മുടെ കുട്ടനച്ഛനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം അച്ഛൻ 17 വർഷം മലക്ക് പോയ ആളാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഞങ്ങളിങ്ങനെ ഈ നിറക്ക് മുമ്പുമൊക്കെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനുണ്ടായിരുന്നെങ്കിലല്ല, അച്ഛനുണ്ട് അവിടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അച്ഛനുണ്ട് അവിടെ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ സുധുവിൻ്റെ നിറ കാണാൻ അച്ഛൻ എന്തായാലും വരും. അപ്പോൾ അതേ അങ്ങനെ സുധുവിൻ്റെ കെട്ടും താങ്ങാൻ പോണേട്ടാ. അങ്ങനെ കെട്ടൊക്കെ താങ്ങി. അപ്പോൾ സുധുവിനെ എങ്ങനെയാണ് എടുക്കേണ്ടത് പിടിക്കേണ്ടതെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ശ്രുതിയുടെ അച്ഛനുണ്ടായിരുന്നു. ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ സുധുവിന് കെട്ടൊക്കെ പിടിച്ചതിന് ശേഷം ശ്രുതിയുടെ അച്ഛനാണ് കൂടെ ഇങ്ങനെ കൊണ്ടുപോയി റോഡ് വരെയൊക്കെ ആക്കിയത്. അപ്പോൾ ദേ സുധുവും കെട്ടേറ്റനായിട്ട് കെട്ടേറ്റുന്ന സമയത്തൊക്കെ നല്ല ശരണം വിളിയായിരുന്നു കേട്ടോ. മാമനൊരു പ്രത്യേക ശരണം വിളിയൊക്കെ വിളിച്ച്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുവരെ കേൾക്കാത്തൊരു രീതിയിലുള്ള, കാരണം ശബരിമലയിൽ പോവാൻ നമ്മൾ നറ തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങി പോയി തിരിച്ച് വരണ വരെയുള്ളൊരു കാര്യങ്ങൾ എല്ലാനും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള മാമൻ്റെ ഒരു ശരണം വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ശരണം വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പോവാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ ശരണമയ്യപ്പോ അയ്യപ്പോ. പതുക്കെ നോക്കി സാവധാനം അടിക്കാം.
അങ്ങനെ നമ്മൾ ദേ റോട്ടിലേക്ക് എത്തിയിട്ടാ നമ്മൾ നമ്മുടെ താറിനാണ് പോണതല്ല. അപ്പോൾ ദേ പോവാനായിട്ട് സുധുവൊക്കെ കയറിയിട്ടാ. അതിനുശേഷം നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോ ഞാൻ എൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഇട്ടതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പേട്ടതുള്ളിയ ഫോട്ടോ ഒക്കെ കണ്ണൻ അപ്പം തന്നെ ഇട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഇവിടുന്ന് പോയപ്പോൾ തന്നെ കണ്ണനോട് എല്ലാ ഫോട്ടോ എനിക്ക് ഇട്ടാനോ കേട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. ഈ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ണൻ്റെ കയ്യിൽ നിന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോ ഒക്കെ ഞാൻ എല്ലാവരെയും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് ഓർത്തൊക്കെ എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞ് അവർ മലയിൽ നിന്നൊക്കെ ഇറങ്ങി ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ ദേ അവരിപ്പോൾ രാത്രി പിറ്റേ ദിവസം രാത്രി ആയപ്പോഴേക്കും വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിളക്കും കത്തിച്ച് വെച്ച് കാത്തിരിക്കണേ കേട്ടോ. അപ്പോൾ ചേട്ടനും വന്ന്, ചേട്ടനും ജോലി കഴിഞ്ഞ് വന്നിട്ട് എറാത്ത് തന്നെ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അവരാരും അറിയണില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കണതൊക്കെ. അപ്പോൾ ദേ അങ്ങനെ അവരെത്തിയെന്ന് പറഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു എന്താ പറയേണ്ടത്, ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു. ഞങ്ങൾ വേഗം തന്നെ ഓടി റോട്ടിലേക്ക് വന്ന് സുധുവിനെയും സുനിച്ചേട്ടനെയും കണ്ണനെയൊക്കെ കണ്ട് കിച്ചുവിനെയും എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദേ അവർ വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡിൽ അപ്പുറത്തെ വീട്ടിൽ ഒരു പരിപാടി നടക്കണ കാരണം വേറൊരു വീട്ടിലോട്ടാണ് കേട്ടോ വണ്ടിയൊക്കെ കയറ്റിയത്. അങ്ങനെ ദേ വണ്ടിയൊക്കെ കയറ്റി അങ്ങനെ എല്ലാം നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എല്ലാ വിശേഷങ്ങളും ഞാൻ ഇങ്ങനെ അപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ദേ അവർ വീട്ടിലേക്ക് വന്ന് തേങ്ങ അടിച്ചതിന് ശേഷം മാല ഊരുകയാണ്. അപ്പോൾ കണ്ണനും കിച്ചുവും അവിടെ നമ്പൂരിച്ചൻ്റെ അടുക്ക പോയിട്ടാണ് കേട്ടോ മാല ഊരുന്നത്. നമ്മുടെ അവിടെ അങ്ങനെയാണ്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കെട്ടെല്ലാം വെച്ചതിന് ശേഷം നമ്പൂരിച്ചൻ്റെ അടുക്ക പോയി മാല ഊരി കുളിച്ച് വരും. അതാണ് കേട്ടോ അവിടുത്തെ ചടങ്ങുകൾ. അപ്പോൾ ഇവിടെ വന്ന് ദേ ഇവിടെ നമ്മൾ ബാക്കിയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ പിറ്റേ ദിവസം ഈ കാണുന്നത്. പിറ്റേ ദിവസം എന്ന് വെച്ചാൽ സുനിച്ചേട്ടന് ഉച്ചക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് പ്രസാദങ്ങളെല്ലാം എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ സുനിച്ചേട്ടനും കൂടി ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ട് വേഗം കഴിയും. അപ്പോൾ ദേ ആ മലയിൽ നിന്ന് കൊണ്ടുവന്ന അവലും മലരും അവലോസ് പൊടിയും ഉണ്ടയും എല്ലാം ഞങ്ങളിങ്ങനെ വെച്ചേക്കണേട്ടാ. പിന്നെ അരിയും എല്ലാം ഇങ്ങനെ, അരി നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ പായസം വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സുനിച്ചേട്ടന് വേഗം പോകേണ്ട കാരണം പിന്നെ നമ്മൾ വേറൊരു ദിവസം പായസം വെക്കാമെന്ന് കരുതി. അങ്ങനെ ദേ നമുക്ക് മലയിൽ നിന്ന് കിട്ടിയ പ്രസാദം ഉണ്ടത്. നമുക്ക് അവിടെ മലയിൽ വെച്ച് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പ്രസാദമൊക്കെ ദേ അങ്ങനെ എടുത്തൊക്കെ വെച്ചേക്കണേണ്. അങ്ങനെ ദേ പ്രസാദമൊക്കെ ഒരു ഒരു എന്ത് ഇലയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും വാഴയിലല്ല അത്, അങ്ങനത്തെ ഒരു ഇലയിൽ പ്രസാദവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞ് തലേ ദിവസം തന്നെ പ്രസാദം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് തുറന്നൊക്കെ നോക്കിയപ്പോൾ ഞങ്ങളിങ്ങനെ തുറന്നൊക്കെ നോക്കി.
അപ്പോൾ ദേ നമ്മുടെ പ്രസാദം പാക്ക് ചെയ്യലും കുറേ പേർക്ക് എത്തിച്ചൊക്കെ കൊടുക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആള് വലിയ അവിടെ ഇരിപ്പുണ്ട്. വലിയ ഉണ്ട് കേട്ടോ ഇവിടെ. വലിയ കുറച്ച് ദിവസമായി ഇപ്പം അങ്ങാടും ഇങ്ങാടുമാണ്. വലിയ കടക്കരയിലും കാണാം, നമുക്ക് കൂട്ടാടും കാണാം. അപ്പം വലിയ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ കയറിയിരിക്കും. സുനിച്ചേട്ടൻ പോയിട്ടാ. സുനിച്ചേട്ടന് പെട്ടെന്ന് തന്നെ വൈകുന്നേരം സുനിച്ചേട്ടൻ പകരത്തിന് ഒരാളെ കയറ്റിയിട്ടായിരുന്നു മലയ്ക്ക് പോയി വന്നത്. അപ്പം വൈകുന്നേരം ആ പകരമുള്ള ആളിന്ന് ഇറങ്ങും. അപ്പം അത് കാരണം സുനിച്ചേട്ടന് പെട്ടെന്ന് പോകണ്ടോന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് രാവിലെ പ്ലാൻ ചെയ്തതൊക്കെയാണ്. പക്ഷേ അപ്പോഴേക്കും സുനിച്ചേട്ടൻ അവിടെ നിന്ന് വിളിച്ച് ആ കയറിയിരുന്ന ചേട്ടനി പോണമെന്നും പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ തന്നെ സുനിച്ചേട്ടൻ വേഗം തന്നെ ചോറും കഴിച്ച് വേഗം പോയി. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളിയായിരുന്നു.
മലക്ക് പോയിട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളിയായിരുന്നു.
മലക്ക് പോയിട്ട്? വളരെ മോതിരം വാങ്ങിച്ച് മലക്ക് പോയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ട്ടാ.
അവിടെ നിന്നൊരു മോതിരം.
വേഗം നമ്മൾ വിചാരിച്ചതിനേക്കാളും വേഗം നമുക്ക് എല്ലാ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സാധിച്ച്. അതിലൊരുപാട് നന്ദി ദൈവത്തിനോട്, ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങളും ഇവര് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളും പെട്ടെന്ന് ഇതായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇവർ പോയി കഴിഞ്ഞ് പിന്നെ രാവിലെ തന്നെ വേഗം സ്വാമീനെ കാണാനും അവിടെ അഭിഷേകത്തിനൊക്കെ വേഗം വേഗം സാധിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. സുധുവിന് കുറേ സമയം സ്വാമിനെ കാണാനൊക്കെ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് പോയതായതുകൊണ്ട് തന്നെ സുധുവിന് ഇനി വല്ല എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളൊരു ഞാനൊന്നും പറഞ്ഞൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയാണ് പോണത്.
ഉം.
പോയിട്ട് അവിടെ സുധുവോടൊക്കെ ചോദിക്കുമായിരുന്നു എന്നോട്, എന്തോരം നടക്കാനുണ്ടെന്നൊക്കെ ചോദിക്കുമെങ്കിലും ഞാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ അവർ ഭംഗിയായിട്ട് സ്വാമിനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ച്. അത് കുറച്ചധികം നേരം സ്വാമിയുടെ അടുത്ത് നിൽക്കാനും ഒക്കെ പറ്റി.
ഉം.
ഭയങ്കര സന്തോഷമായി. സുനിച്ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനെ അവിടെ വെച്ച് കൂട്ടുകാരനുണ്ടായിരുന്നു അവിടെ. അപ്പം അങ്ങനെ നമുക്ക് വേഗം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നല്ലേ.
ഉം.
സന്തോഷമായല്ലേ?
ആ.
സന്തോഷമായി. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഇത്തിരി ഇറക്ക സമയത്ത് ഒരു ഇത്തിരി ക്ഷീണം ഉണ്ടായിരുന്നെങ്കിലും ബാക്കി ഇന്നിപ്പോൾ നേരം വെളുത്തിട്ട് അച്ഛനും മോനും ഒക്കെ സുനിച്ചേട്ടൻ്റെ കാലിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരിക്കും കാലിൻ്റെ ഈ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അങ്ങനെ അടുത്തെപ്പോഴും പോവാറില്ല. കുറേ നാളത്തെയാണ് സുനിച്ചേട്ടനും കണ്ണനും ഒക്കെ പോയത്. അപ്പോൾ വളരെ സന്തോഷം. ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. പോയിട്ട് വാ, നന്നായിട്ട് പോയി വാ എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടന്ന് ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പം ഇനി സുനിച്ചേട്ടൻ ഇനി ഒരു ദിവസം വരുമ്പോൾ, അല്ലെങ്കിൽ സുനിച്ചേട്ടൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് സുനിച്ചേട്ടനോടും ചോദിക്കാം കേട്ടോ, മലക്ക് പോയ വിശേഷങ്ങളൊക്കെ അപ്പം ചോദിക്കാം. ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നേ, പക്ഷെ പെട്ടെന്ന് തന്നെ പോകേണ്ട വന്നില്ലേ. നമ്മൾ ഒരാളെ കയറ്റി വരുമ്പോൾ നമുക്ക് ആ ആളുടെ സമയം നമ്മൾ വില കൽപ്പിക്കണമല്ലോ. അപ്പോൾ സുനിച്ചേട്ടൻ വേഗം തന്നെ പോയി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കണ്ടാലോ? അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.